നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് SCERT എട്ടാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ആറാമത്തെ പാഠഭാഗമായിട്ടുള്ള വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇവിടെ ഈ ചിത്രത്തിലായിട്ട് നമുക്ക് കാണാൻ കഴിയും കോളാർ സ്വർണ്ണഖനി. എന്താണ് കോളാർ സ്വർണ്ണഖനിയുടെ പ്രത്യേകത? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായിട്ടുള്ളൊരു സ്വർണ്ണഖനിയാണ് ഏത്? കോളാർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായ സ്വർണ്ണഖനിയാണ് ഏത്? കോളാർ സ്വർണ്ണഖനി. 1804 ജോൺ വാറൻ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനു വേണ്ടിയിട്ട് വിഭവ ഭൂപടം നിർമ്മിച്ചപ്പോൾ കർണാടകയിലെ ഉറീഗം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവും എന്താണ്? സ്വർണത്തിൻ്റെ നാടാണെന്ന് കണ്ടെത്തി. ഇതാണ് KGF Kolar gold field എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. 1880 1956 ഈ ഒരു കാലഘട്ടത്തിലായിട്ട് 1880 മുതൽ 1956 വരെയുള്ള സമയത്തായിട്ട് 800 ടണ്ണിലധികം സ്വർണ്ണം ഉൽപ്പാദിപ്പിച്ചു. കോളാർ ഗോൾഡ് ഫീൽഡ് ലോകത്തിൻ്റെ സ്വർണ്ണ ഭൂപടത്തിൽ എന്താണ്? ഇന്ത്യയുടെ സ്ഥാനം രേഖപ്പെടുത്തി. സ്വർണ്ണ നിക്ഷേപം കൊണ്ടാണ് കർണാടകയിലെ കോളാർ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വ്യാവസായിക നഗരങ്ങളിലൊന്നായിട്ട് മാറിയത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലും ജനജീവിതത്തിലും സ്വർണത്തിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം അല്ലേ? പിന്നീട് ഈ ഒരു പാഠഭാഗത്ത് നിന്ന് നമ്മൾ പഠിക്കാനായിട്ടുള്ളത് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ എന്താണ് മാനവ വിഭവം എന്നൊന്ന് നോക്കാം. മനുഷ്യൻ തൻ്റെ കഴിവ്, നൈപുണ്യം, സാങ്കേതിക വിദ്യ എന്നിവ പ്രയോജനപ്പെടുത്തി ധാരാളം വിഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിനാൽ മനുഷ്യരെയും നമ്മൾ എന്താണ്? ഒരു വിഭവമായിട്ടാണ് പരിഗണിക്കുന്നത്. അതാണ് മാനവ വിഭവം എന്ന് പറയുന്നത്. ക്ലിയറായോ? മാനവ വിഭവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതിനു മുൻപ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് വിഭവം എന്നുള്ളതല്ലേ. സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയവയൊക്കെ എന്താ? പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളാണ്. ഇത് കൂടാതെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് എന്താണ്? വായു, ജലം, മണ്ണ് തുടങ്ങിയ ഭൗതിക വസ്തുക്കളും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തവും പ്രകൃതിയിൽ ലഭ്യവും സാങ്കേതികമായിട്ട് പ്രാപ്യവും സാംസ്കാരികമായിട്ട് സ്വീകാര്യവുമായ ഏതൊന്നിനെയും നമുക്കെന്താണ്? വിഭവം എന്ന് വിളിക്കാം. അപ്പം എന്താണ് വിഭവം? ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തമായതും പ്രകൃതിയിൽ ലഭ്യമായിട്ടുള്ളതും സാങ്കേതികമായിട്ടത് പ്രാപ്യമായതും സാംസ്കാരികമായിട്ടത് സ്വീകാര്യവുമായ ഏതൊന്നിനെയും നമുക്ക് വിഭവം എന്ന് വിളിക്കാം. നമ്മൾ മാനവ വിഭവം എന്താണെന്ന് നോക്കി. അതുപോലെ എന്താണ് വിഭവം എന്നപ്പോൾ മനസ്സിലായില്ലേ? ജലം, വായു, മണ്ണ് മുതലായ ഭൗതിക വസ്തുക്കൾ. ഇത് കൂടാതെ എന്താ? ഇവ മാത്രമല്ല, അറിവ്, ആരോഗ്യം മുതലായ അഭൗതിക വസ്തുക്കളും വിഭവത്തിൽ ഉൾപ്പെടുന്നുണ്ട്.
മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഏതൊരു വസ്തുവിനെയും നമുക്ക് എന്താണ് വിഭവമാക്കി മാറ്റാൻ കഴിയും. ഇതുകൂടാതെ മനുഷ്യരുടെ കഴിവുകളെയും വിഭവമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് നമ്മൾ പറഞ്ഞ മാനവ വിഭവം. ഞാൻ എന്തുകൊണ്ടാണ് മാനവ വിഭവം ആദ്യം പറഞ്ഞത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഏറ്റവും വേഗത്തിൽ ഇതൊന്ന് മനസ്സിലാക്കി വെക്കാനായിട്ട് അത് സഹായിക്കുമെന്ന് കരുതിക്കൊണ്ടാണ് അങ്ങനെ ആദ്യം മാനവ വിഭവത്തെ പറ്റി സൂചിപ്പിച്ചത്. അപ്പം നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു ചാപ്റ്റർ തുടങ്ങുമ്പോൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായിട്ടുള്ള സ്വർണ്ണഖനിയാണ് കോളാർ സ്വർണ്ണഖനി എന്ന് പഠിക്കുക. 1804 ജോൺ വാറനാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് വേണ്ടി വിഭവ ഭൂപടം നിർമ്മിച്ചപ്പോഴാണ് കർണാടകയിലെ ഉറിഗം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളും സ്വർണത്തിൻ്റെ നാടാണെന്ന് കണ്ടെത്തിയത്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിഭവം എന്നാൽ എന്താണ്, മാനവ വിഭവം എന്താണ്. ഇത് രണ്ടും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യത്തിൽ ഒന്ന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ വിഭവം എന്നതിൽ ഒരു ഡെഫിനിഷനായിട്ട് സാംസ്കാരികമായിട്ട് സ്വീകാര്യമായ, സാങ്കേതികമായിട്ട് പ്രാപ്യമായ, ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തവും പ്രകൃതിയിൽ ലഭ്യവുമായിട്ടുള്ള ഏതൊന്നിനെയും വിഭവം എന്ന് പറയും എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇനി വിഭവങ്ങളെ നമ്മൾ തരംതിരിക്കും. ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ പ്രധാനമായിട്ടും പ്രകൃതി വിഭവമെന്നും മനുഷ്യനിർമ്മിത വിഭവമെന്നും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിഭവങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് തിരിക്കുക, പ്രകൃതി വിഭവമെന്നും മനുഷ്യനിർമ്മിത വിഭവമെന്നും. നോക്കാം എന്താണ് പ്രകൃതി വിഭവങ്ങൾ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വിഭവങ്ങൾ, അതായത് വായു, ധാതുക്കൾ, ഇവയെല്ലാം എന്താണ്? ഇവയെല്ലാം പ്രകൃതി വിഭവങ്ങളാണ്. മനുഷ്യനിർമ്മിത വിഭവങ്ങൾ എന്താണ്? മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങളാണ് മനുഷ്യനിർമ്മിതം, അതായത് റോഡ്, യന്ത്രങ്ങളൊക്കെ. അപ്പോൾ ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിഭവങ്ങളെ രണ്ടായിട്ടാണ് തിരിക്കുക, പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും. പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വിഭവങ്ങളാണ്, അതായത് വായു, ധാതുക്കൾ മുതലായവ. മനുഷ്യനിർമ്മിത വിഭവങ്ങളോ? മനുഷ്യനിർമ്മിത വിഭവങ്ങളാണ് മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങൾ. ഉദാഹരണം റോഡ്, യന്ത്രങ്ങളൊക്കെ എന്താണ്? മനുഷ്യനിർമ്മിത വിഭവങ്ങളാണ്. ഇനി ഈ പ്രകൃതി വിഭവങ്ങൾക്ക് തന്നെ കുറച്ച് പ്രത്യേകതയുണ്ട്. എന്താണ്? അതെല്ലായിടത്തും ലഭ്യമല്ല, ഉപയോഗിക്കും തോറും പ്രകൃതി വിഭവങ്ങൾ തീർന്നു പോകാറുണ്ടല്ലേ? അപ്പോൾ പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും പുനഃസ്ഥാപന ശേഷിയുമൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. പുനഃസ്ഥാപന ശേഷിയുടെ അടിസ്ഥാനത്തിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങളെന്നും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളെന്നും. അപ്പോൾ പ്രകൃതി വിഭവങ്ങളെ തന്നെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുന്നുണ്ടല്ലേ? പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങളെന്നും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളെന്നും. അങ്ങനെ രണ്ടായിട്ടാണ് നമ്മൾ പ്രകൃതി വിഭവങ്ങളെ തരംതിരിക്കുന്നത്. എന്താണ് ഈ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ? ഉപയോഗാനന്തരം തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗയോഗ്യമായതുമായിട്ടുള്ള വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. പ്രകൃതിയിൽ തുടർച്ചയായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മനുഷ്യൻ എപ്പോഴും സുലഭമായിട്ട് ലഭിക്കുന്നതുമാണിവ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണമാണ്. ശരിയാണല്ലേ? സൂര്യപ്രകാശമോ കാറ്റോ തിരമാലയോ ഒന്നും നമ്മൾ ഉപയോഗിക്കും തോറും തീർന്നു പോകുന്നില്ല. എത്ര ഉപയോഗിച്ചാലും അവ വീണ്ടും നിലനിൽക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഉപയോഗാനന്തരം തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. പ്രകൃതിയിൽ തുടർച്ചയായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മനുഷ്യൻ എപ്പോഴും സുലഭമായിട്ട് ലഭിക്കുന്നതുമായിട്ടുള്ളവയാണിത്. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവ എന്താണ്? ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ക്ലിയർ ആയോ? ഇനി നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ എന്താണെന്ന് നോക്കാം. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായിട്ടുള്ള വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. എന്താണ്? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായിട്ടുള്ള വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. ഇരുമ്പ്, സ്വർണം, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവയൊക്കെ എന്താണ്? ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പം എന്താണ്? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായിട്ടുള്ള വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. സ്വർണം, ഇരുമ്പ്, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവയൊക്കെ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. നമ്മൾ വിഭവങ്ങളെ ഉത്ഭവം അനുസരിച്ച് രണ്ടായിട്ടാണ് പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും തിരിച്ചു. അതിൽ പ്രകൃതി വിഭവങ്ങളെ നമ്മൾ പുനഃസ്ഥാപന ശേഷിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ടാണ് തിരിച്ചത്. റിന്യൂവബിൾ റിസോഴ്സസ് എന്നും നോൺ റിന്യൂവബിൾ റിസോഴ്സസ് എന്നും. അതായത് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങളെന്നും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളെന്നും. മനസ്സിലായല്ലോ? ഇനി നമുക്കിവിടെ ഒരു ബോക്സിലായിട്ട് തന്ന കാര്യം ഒന്ന് നോക്കാം. സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം. സമ്പൂർണ്ണമായും സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. എന്താണ്?
സമ്പൂർണമായും സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണേത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. പൊതുമേഖലാ സ്വകാര്യ മേഖല പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. അപ്പോൾ എന്താണ്? സമ്പൂർണമായിട്ട് സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. പൊതുമേഖലാ സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്.